നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സാക്ഷിയുടെ ടീം ഇപ്പോൾ വീണ്ടും ഉള്ളത് കണ്ണങ്കോട് വാർഡിൽ തന്നെയാണ്. കണ്ണങ്കോട് വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജെ പി ഹരികുമാറിന്റെ പ്രചരണ പരിപാടിയുടെ പ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പോ ജെ പി ഹരികുമാറിനൊപ്പമാണ്. ജെ പി ഹരികുമാറും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളവരും ഇവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടുകയും വിശേഷങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ പ്രചരണ പരിപാടിയൊക്കെ ഏതുവരെ?
പ്രചരണ പരിപാടി വാർഡില്
മറുസന്ദർശനം
വീടുകൾ കയറി ഇതിപ്പോൾ നമ്മൾ രണ്ടാം റൗണ്ട് തുടങ്ങിയിരിക്കുകയാണ്. തന്നെ ഏതാണ്ട് പകുതി ഭാഗം നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു.
വളരെ നാളുകളായി യു ഡി എഫിന്റെ ഒരു കുത്തക വാർഡായിട്ട് മാറിയിട്ടുണ്ട് കണ്ണങ്കോട്. അവിടെ ഇപ്പൊ എൽ ഡി എഫിന്റെ ആ ഒരു തിരിച്ചുവരവ് എത്രമാത്രം പ്രതീക്ഷിക്കുന്നു?
തിരിച്ച് എൽ ഡി എഫ് ഇപ്പോൾ ഇവിടെ തിരിച്ചു വരും. എൽ ഡി എഫ് തിരിച്ചു വരും. കുത്തക വാർഡെന്ന് പറഞ്ഞാൽ യു ഡി എഫ് പിന്നെ ഒരു തവണ നമ്മുടെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു പോയി. അതിന് മുന്നേ നമ്മുടെ സ്ഥാനാർത്ഥി മുന്നൂറ്റി അമ്പതിൽ പരം വോട്ടുകൾക്ക് വിജയിച്ച വാർഡാണ്.
അങ്ങനല്ല, ഷാജഹാൻ മെമ്പർ, കൃഷ്ണ, സുശീല സ്വതന്ത്രയായി, പിന്നീട് മറ്റേ മഞ്ജു മറിയപ്പള്ളി, ഇവരെല്ലാം യു ഡി എഫിന്റെ യു ഡി എഫിന്റെ ഭാഗങ്ങളായിരുന്നു.
രമാബായി അല്ല, അതിനു മുന്നേ ജയവും അതിനു അല്ലല്ല അതിനു മുമ്പ് രമാദേവി അമ്മ മത്സരിച്ച് വിജയിച്ച്, അത് കഴിഞ്ഞ് ജയകുമാർ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ വാർഡിന്റെ ഘടന വ്യത്യാസം വന്നിട്ടുണ്ട്. ആദ്യം പറഞ്ഞ ഷാജഹാൻ സാറും രാജപ്പൻ സഖാവും മത്സരിച്ച സമയത്തുള്ള വാർഡല്ല ഇപ്പോഴും. ഇപ്പോഴാ വാർഡ് പുതിയ ഉപതെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ട് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്.
വോട്ടർമാർക്ക് കൂടിയാണ്.
ഇപ്പം ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടർമാരാണ് ഈ വാർഡിലുള്ളത്. അതിൽ തന്നെ മരണം സ്ഥലത്തില്ലാത്ത ഒരുപാടുണ്ട്. അപ്പൊ ഇപ്പം എൽ ഡി എഫ് വിജയിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തിലാണ് നമ്മൾ പ്രവർത്തനം.
എന്താണ് പ്രവർത്തകർക്ക് ജെ പിയെ കുറിച്ച് പറയാനുള്ളത്? ജെ പിയുടെ വിജയസാധ്യത എന്താണ്?
നൂറ് ശതമാനം വിജയിക്കും.
അദ്ദേഹത്തിന് യാതൊരു മാറ്റവുമില്ല. ഞങ്ങളുടെ മുഴുവൻ അംഗീകാരവും വ്യക്തി പ്രവർത്തകരാണ് എൽ ഡി എഫിനുള്ളത്. അതുകൊണ്ട് യാതൊരു സംശയവുമില്ല. തോൽക്കാതിരിക്കാനുള്ള എല്ലാവിധമായ പ്രവർത്തനവും ഞങ്ങൾ മുൻകൈ എടുത്ത് വിജയം നൂറ് ശതമാനം വിജയം ഉറപ്പിക്കുമെന്നാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി മുഴുവൻ വീടുകളിലും പരിചയ പരിചയം തുടർന്നും തെരഞ്ഞെടുപ്പിനായി ഒമ്പതാം തീയതി വരെ ഞങ്ങളുടെ ഫീൽഡിലുണ്ടാവുകയും ജനങ്ങളുടെ ഏത് ആവശ്യത്തിനും എപ്പോഴും കാണാനും അവരുമായി സഹകരിക്കാനും അവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കാനും തുടർന്നും ഉണ്ടാകുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നൽകുന്നതാണ് ഞങ്ങൾ വോട്ടർമാരെ സഹകരിക്കുന്നത്.
സ്ഥാനാർത്ഥിയോടാണ് അടുത്ത ചോദ്യം. സ്ഥാനാർത്ഥി ഒപ്പം പിന്നെ മൂന്ന് രണ്ട് മുന്നണിയിലെ സ്ഥാനാർത്ഥികളുണ്ട് ഒപ്പം മത്സരരംഗത്തുണ്ട്. അവരെ കുറിച്ച് അങ്ങയുടെ പിന്നെ എന്താണ് അവർ പറയാനുള്ളത്?
നമ്മൾ ഈ ഇലക്ഷൻ ഏറ്റെടുക്കുന്ന രാഷ്ട്രീയമായിട്ടാണ്, അല്ലാതെ വ്യക്തിപരമായി നമ്മൾ ഇലക്ഷനെ നേരിടില്ല. അതുകൊണ്ട് വ്യക്തിഹത്യ ചെയ്യാനോ അങ്ങനെ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഞങ്ങളാരും പറയുന്നില്ല. നമ്മൾ രാഷ്ട്രീയമായി കാണുന്ന നാട്ടിലെ സാധാരണക്കാരന് വേണ്ട കാര്യങ്ങൾ അവരോടൊപ്പം നിന്ന് നേടിയെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സാക്ഷി ടിവിയുടെ എല്ലാവിധ ആശംസകളും.
നന്ദി, നന്ദി.
വീണ്ടും കാണാം.